Hello my dear friends, My Dreams Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിതാ കുറച്ച് വ്യത്യസ്ത രീതിയിലുള്ള, അതായത് നമുക്ക് ഇവിടെ നമുക്ക് വരാത്ത കുറച്ച് റെയർ ആന്തൂറിയം പ്ലാന്റ്സാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കേ ഉള്ളൂ. ഇതാ ഇത്രയും സ്റ്റോക്കാണ് ആകെയുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഇതിനു മുമ്പ് ആന്തൂരത്തിൻ്റെ വെറൈറ്റീസ് നമ്മൾ ഇതുപോലെ സെയിൽസ് വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ഈ ഒരു വെറൈറ്റി പ്ലാന്റ്സ് ആയിരുന്നില്ല നമുക്ക് വന്നിരുന്നത്. ഇത് കുറച്ച് എന്താ പറയുക, റെയർ ആയിട്ടുള്ള കുറച്ച് ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ഓരോ പ്ലാന്റ്സുകളായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ട്രൈ കളറാണ് കേട്ടോ. ട്രൈ കളർ ഇതിനു മുമ്പ് നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ട്രൈ കളറിനൊരു പ്രത്യേകതയുണ്ട്. ട്രൈ കളർ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ട്രൈ കളർ എന്ന് പറഞ്ഞാൽ ആന്തൂറിയം, അതായത് ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ എല്ലാം പ്ലാസ്റ്റിക് മോഡലാണ് കേട്ടോ ഇരിക്കുന്നത്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊരു റയറായിട്ടുള്ള ഒരു ആന്തൂറിയം വെറൈറ്റീസാണ്. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റ്, ഈ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റ് നല്ല ബുഷായിട്ടുള്ള പോട്ടാണ്. ഈ ഒരു ഡബിൾ ഷൂട്ട് പോട്ടിന് റേറ്റ് വരുന്നത് 350 ആണ് കേട്ടോ, 340 രൂപയാണ്. ഇനിയിപ്പം ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് എന്തോരമുണ്ട് നമുക്കൊന്ന് നോക്കാം. എന്താ എല്ലാ ഷൂട്ടിലും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അതാ ഈ ഒരു സൈസായിരിക്കും സിംഗിൾ ഷൂട്ട് വരിക കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഫ്ലവർ ഉണ്ടാകും. ഫ്ലവറില്ലാത്ത ആന്തൂറിയം പ്ലാന്റ്സ് നമ്മൾ തരുന്നതല്ല. അപ്പോൾ എല്ലാ ആന്തൂരത്തിൻ്റെ ഷൂട്ട്സിലും ഫ്ലവർ ഉണ്ട്. അപ്പോൾ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 180, ബുഷി പോട്ടാണെങ്കിൽ 350. ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത എന്താണ്? മൂന്ന് കളറുകളാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഈ ഒരു ഫ്ലവറിൽ തന്നെ മൂന്ന് ഷെയ്ഡാണ് ഉള്ളത്. അതാണ് ഇതിന് ട്രൈ കളർ എന്ന് പറയുന്നത്. ഓക്കെ, നല്ലൊരു വെറൈറ്റിയാണ്. ഇനി അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ഇതിൻ്റെ ഫ്ലവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ലൊരു വെറൈറ്റിയാണ്. ഇതാ ഒരു കേളി പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. റെഡാണ് കേട്ടോ, നല്ല പ്യുവർ റെഡാണ്. ഫ്ലവറൊക്കെ കാണാൻ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ നമുക്കിവിടെ വരുന്നത്. ഈ ഒരു ഷേപ്പാണ് ഫ്ലവറിന്. അപ്പോൾ ഇതും ഇതുപോലത്തെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 ആണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത് 180 ആണ്. ഇനിയിപ്പോൾ ഇതാ അടുത്തൊരു വെറൈറ്റി വരുന്നത് ഏതാണെന്ന് നോക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പൂക്കളാണ് നിറച്ചും. ഇതാ ഒരു പിങ്ക് ഷെയ്ഡും ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ ചേർന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കുഞ്ഞു പൂക്കളാണ്. പൂക്കൾ ഇതുപോലെ ഒരു കേളി ഷേപ്പൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യമായിട്ട് വരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗി തന്നെയാണ് കാണാൻ. ബുഷായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെയാണ് കേട്ടോ പ്ലാന്റ്സ് എപ്പോഴും ഭംഗി. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിനും ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 350. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത് 180.
അപ്പോൾ ഈ മൂന്നും ആണ് നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്ന ഐറ്റം, അതായത് റയറായിട്ട് വന്നിരിക്കുന്ന ആദ്യത്തെ ഐറ്റം. അതായത് നമുക്ക് ആദ്യമായിട്ടാണ് ഈ മൂന്ന് വെറൈറ്റീസ് നമുക്ക് സെയിലിനായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് ഈ ഒരു റെഡ് വെറൈറ്റി. ഇത് കുറച്ച് റെയറാണ്. അതായത് ഇതിൻ്റെ ആ ഒരു തിരി കണ്ടോ, ഇതും റെഡാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളും പ്ലാസ്റ്റിക് പോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗി തന്നെയാണ്. ഇതിൻ്റെ ബുഷി പോട്ടിനും റേറ്റ് വരുന്നത് 350 ആണ്. സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. ഇത് വളരെ കുറച്ച് മാത്രമേ നമുക്കൊരു 4 പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ റെഡ്. ബാക്കിയത്തെ പ്ലാന്റ്സുകൾ ആവശ്യം പോലെ ഇതാ ഇത്രയും സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ 4 വെറൈറ്റിയാണ് പരിചയപ്പെട്ടത്. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് ഇതാ കുഞ്ഞു പൂക്കൾ, മിനിയാണ്. മിനി അതൊരു മിനിയേച്ചറാണ്. മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ തീരെ മിനിയേച്ചറാണ്. അതിൻ്റെ പൂക്കളും തീരെ മിനിയാണ് കേട്ടോ. കുഞ്ഞു പൂക്കളാണ് കാണാൻ, പക്ഷെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നിറച്ച് പൂക്കളാണ്, റെഡ് വെറൈറ്റീസാണ്. ഇതിൻ്റെയും ഡബിൾ ഷൂട്ട് പ്ലാന്റിന് 350 ആണ്. സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത് 180. ഇനി നമുക്ക് സാധാരണ വരാറുള്ള പ്ലാന്റ് തന്നെയാണ്, വൈറ്റ് കൂടി അവൈലബിൾ ആണ്. സെയിം റേറ്റ് തന്നെയാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സുകളുടെയും സെയിം റേറ്റ് തന്നെയാണ്. 180 ആണ് സിംഗിൾ ഷൂട്ടിന് വരുന്നത്. അതുപോലെ ഡബിൾ ഷൂട്ട് വരുന്നത് 350 ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 60 പോട്ട്, മൊത്തത്തിലൊരു 60 പോട്ടോളം പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആദ്യം നമ്മളൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്, അധികം സമയമില്ല, കുഞ്ഞു സെയിൽ വീഡിയോ ആണെന്ന് പറഞ്ഞിരുന്നു. ആന്തൂറിയം മാത്രമാണ് നമ്മളിന്ന് സെയിൽ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിന് വേണ്ടിയിട്ട് ആരും കോള് ചെയ്യേണ്ടതായിട്ടില്ല, വാട്സപ്പിൽ മെസ്സേജ് ഇടാം കേട്ടോ. ഞാൻ മെസ്സേജുകളെല്ലാം നോക്കിക്കൊള്ളാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.